P S C crown പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്കറിയാം, കുറച്ച് ദിവസങ്ങളായിട്ട് എൽ ഡി ക്ലർക്ക് പരീക്ഷയിലെ വിവാദവുമായി ബന്ധപ്പെട്ടിട്ട് ചൂട് കുറച്ച് പിടിച്ച ചർച്ചകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ചാനലിൽ കൂടെ പി എസ് സി റെഗുലർ അപ്ഡേറ്റുകൾ, അതായത് പി എസ് സി സംബന്ധമായ പരീക്ഷകളുടെ അപ്ഡേറ്റുകൾ, അതുപോലെ ഡെയിലി ന്യൂസ് പേപ്പറിൽ വരുന്ന കറണ്ട് അഫേഴ്സ് കട്ടിങ്ങുകൾ, പി എസ് സി സംബന്ധമായിട്ടുള്ള ന്യൂസുകൾ, പി എസ് സിയുടെ സൈറ്റിൽ വരുന്ന നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകൾ, ഇതൊക്കെ ഡെയിലി ഡെയിലി ഞാൻ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഒന്ന് ഒരു ഒന്ന് രണ്ട് കമൻറ്റ് ഞാൻ കണ്ടിരുന്നത്, എവിടെ നിന്നാണ് ഇങ്ങനത്തെ ന്യൂസൊക്കെ കിട്ടുന്നത്, കഴിഞ്ഞ ദിവസം എൽ ഡി ക്ലർക്ക് പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ സൈറ്റിൽ വന്നതുമായി ബന്ധപ്പെട്ട് എനിക്ക് ന്യൂസ് പേപ്പർ കട്ടിങ്ങിൽ നിന്ന് ന്യൂസ് പേപ്പർ വായിക്കുമ്പോൾ കിട്ടുന്ന കട്ടിങ് ഞാൻ പോസ്റ്റ് ചെയ്യാറുണ്ട്. എവിടെ നിന്നാണ് കിട്ടുന്നതൊക്കെ ഫേക്ക് ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അത് ഫേക്കാണോ അല്ലയോ എന്നതല്ല, ഞാൻ ഡെയിലി പി എസ് സി സംബന്ധമായ ന്യൂസുകൾ കട്ട് എനിക്ക് ന്യൂസ് പേപ്പറിൽ നിന്ന് കിട്ടുന്നത് ഞാൻ അത് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. എല്ലാ കുട്ടികളും പി എസ് സിയിൽ ന്യൂസ് പേപ്പർ വായിക്കുന്നവരോ അല്ലെങ്കിൽ വായിക്കാൻ സാഹചര്യമില്ലാത്തവരുണ്ടായിരിക്കും. എല്ലാ ദിവസവും പി എസ് സിയുടെ സൈറ്റിൽ കയറി നോക്കാൻ സാഹചര്യം ഇല്ലാത്തവരുണ്ടായിരിക്കും. അപ്പോൾ അവർക്കൊരു ഇൻഫർമേഷൻ ആയിക്കോട്ടെ എന്ന് ഓർത്തിട്ടാണ് ഇങ്ങനത്തെ കട്ടിങ്ങുകൾ ന്യൂസ് പേപ്പറുകളൊക്കെ ഇടുന്നത്. അപ്പോൾ ഒരാളെങ്കിലും ഇത് അറിയാത്ത ഒരാൾ ഒരു പരീക്ഷ നോട്ടിഫിക്കേഷൻ വന്നു, ആ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞപ്പോൾ അവരത് അറിയാത്തത് കൊണ്ട് അപ്ലൈ ചെയ്യാൻ പറ്റാതെ പോകരുതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ റെഗുലറായിട്ട് ഇത് കറണ്ട് അഫേഴ്സ് ആയിക്കോട്ടെ, അല്ലാതെ ന്യൂസ് പേപ്പർ കട്ടിങ്ങുകൾ പി എസ് സി സംബന്ധമുള്ള വിവരങ്ങളൊക്കെ ഇടുന്നത്. അല്ലാണ്ട് ഞാനിത് എവിടെ നിന്നും സ്വന്തമായിട്ട് മെനഞ്ഞെടുത്തുകൊണ്ട് വരുന്ന കാര്യമൊന്നുമല്ല. ഇത് പി എസ് സിയിൽ ഇങ്ങനെ ഒരു നേരത്തെ പരീക്ഷ നടന്നു അവൻ്റെ തലേദിവസം തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ അപ്ലോഡ് ചെയ്തതുമായി ബന്ധപ്പെട്ട് ന്യൂസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ എവിടെ നിന്നും എടുത്തുകൊണ്ട് വന്ന ന്യൂസ് പോലെയാണ് ഒരാളെന്നെ ചീത്ത പറഞ്ഞിട്ടുണ്ടായിരുന്നു കമൻറ്റ് ബോക്സിൽ വന്ന്. ഞാൻ ഞാനായിട്ട് കൊണ്ടുവന്ന ന്യൂസൊന്നുമല്ല ഇത്. എൽ ഡി ക്ലർക്ക് പരീക്ഷയുമായി ബന്ധപ്പെട്ട് ന്യൂസ് പേപ്പർ കട്ടിങ്ങിൽ വന്നാണ് ഞാനതൊന്ന് അറിയാത്തവരിലേക്ക് എത്തിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൽ ഡി സി ചോദ്യപേപ്പർ തലേ ദിവസം സൈറ്റിൽ, ആലപ്പുഴ പാലക്കാട് മാറ്റി, ഒക്ടോബർ അഞ്ച് ടൈംസ് ലാബിൽ മാറ്റി. സെപ്റ്റംബർ ഏഴ് നടന്ന ആലപ്പുഴ പാലക്കാട് ജില്ലയിലെ ക്ലർക്ക് പരീക്ഷയുടെ ചോദ്യപേപ്പറും തലേദിവസം ഔദ്യോഗിക വെബ്സൈറ്റിൽ വന്നതായി കണ്ടെത്തി. കേരള കൗമുദി കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവിട്ട അതേ തകരാറാണ് ഇവിടെയും കാണുന്നത്. സംഭവം വിവാദമായതോടെ ഒക്ടോബർ അഞ്ചിന് നടന്ന എറണാകുളം വയനാട് ജില്ലകളിലെ ചോദ്യപേപ്പർ അപ്ഡേറ്റ് ചെയ്ത തീയതി വെബ്സൈറ്റിൽ നിന്ന് അപ്രത്യക്ഷമായി. അതിനിടെ ഇന്നലെ നടന്ന കേരള പി എസ് സി യോഗത്തിൽ കേരള കൗമുദി റിപ്പോർട്ട് സംബന്ധിച്ച അന്വേഷണം ശക്തമാക്കാൻ തീരുമാനിച്ചു. സെപ്റ്റംബർ ഇരുപത്തെട്ട് ഒക്ടോബർ അഞ്ച് തീയതികളിൽ നടന്ന എൽ ഡി ക്ലർക്ക് പരീക്ഷയുമായി ബന്ധപ്പെട്ട് പിഴവാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കേരള കൗമുദി പുറത്തു കൊണ്ടുവന്നത്. വസ്തുത ഇപ്പോഴും കാണാമറയത്ത്. ഗൂഗിളിന്റെ ടൈംസ് ലാബിൽ മാറ്റം വന്നത് പിഴവിനു കാരണമെന്ന് പബ്ലിക് സർവീസ് കമ്മീഷൻ യോഗത്തിൽ ബന്ധപ്പെട്ടവർ നൽകിയ വിശദീകരണം. ചോദ്യപേപ്പർ സൈറ്റിൽ അപ്ലോഡ് ചെയ്ത ടൈംസ് ലാബിൽ വ്യത്യാസം കണ്ടെത്താൻ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും കഴിയാത്തത് സാങ്കേതിക വിദഗ്ധന്റെ വീഴ്ചയാണെന്നും വിലയിരുത്തലുണ്ട്. വെബ്സൈറ്റിന്റെ മാജിക്. ഇന്നലെ വൈകിട്ട് ഏഴ് മുപ്പതോടെ എറണാകുളം വയനാട് ജില്ലകളിലെ ചോദ്യപേപ്പറിന്റെ സ്ലൈം സ്ലാബ് അപ്രത്യക്ഷമായി. രണ്ട് മണിക്കൂറിന് ശേഷം ചോദ്യപേപ്പർ പിൻവലിച്ചെങ്കിലും രാത്രി പത്തു മണിയോടെ വീണ്ടും പ്രതി പ്രത്യക്ഷമായി. ഉത്തരസൂചികയുടെ ടൈം സ്ലാബിൽ മാറ്റമുണ്ടായിട്ടില്ല. ടു ഡേ എഗോ എന്നാണ് ഇന്നലെ കാണിച്ചിരിക്കുന്നത്. കോട്ടയം, കോഴിക്കോട് ജില്ലകളിലേക്ക് ഇരുപത്തെട്ടിന് നടന്ന എൽ ഡി സി പരീക്ഷ ചോദ്യപേപ്പറും ഉത്തരസൂചികയും പോസ്റ്റ് ചെയ്ത ടൈം സ്ലാബിൽ തന്നെ തുടരുകയാണ്. ആലപ്പുഴ, പാലക്കാട് ജില്ലകളിൽ സമയം മാറ്റിയിട്ടില്ല. ഇനി മാധ്യമപ്രവർത്തകരോട് മിണ്ടരുത്. പി എസ് സി അംഗങ്ങളും സെക്രട്ടറിയും അടക്കമുള്ള മാധ്യമപ്രവർത്തകരോട് സംസാരിക്കരുതെന്ന് chairman doctor M R Baiju താക്കീത് നൽകിയതായി അറിയുന്നു. സംശയങ്ങളും ചോദ്യങ്ങളുള്ള പി എസ് സി അംഗങ്ങളും സെക്രട്ടറിക്കുമുള്ള മാധ്യമപ്രവർത്തകരോട് സംസാരിക്കരുതെന്ന് chairman doctor M R Baiju താക്കീത്. സെക്രട്ടറിയുമടക്കമുള്ള മാധ്യമപ്രവർത്തകരോട് സംസാരിക്കരുതെന്ന് chairman doctor M R Baiju താക്കീത് നൽകിയതായി അറിയുന്നു. സംശയങ്ങൾ ചോദിക്കാൻ പി ആർ ഒയെ നിയോഗിച്ചിട്ടുണ്ടെന്ന് വിശദീകരണം. വിവരാവകാശ നിയമപ്രകാരമുള്ള ചോദ്യങ്ങൾക്ക് ശരിയായ മറുപടി നൽകുന്നില്ലെന്ന് പരാതി ഉള്ളപ്പോഴാണ് മാധ്യമങ്ങൾക്ക് മുന്നിലും കമ്മീഷൻ വാതിലടയ്ക്കുന്നത്. അതേസമയം വാർത്ത പ്രസിദ്ധീകരിക്കുന്നതിനെതിരെ നിയമ നടപടിക്കുന്ന പി എസ് സിയുടെ ഹൈക്കോടതി അഭിഭാഷകൻ പി സി ശശിധരൻ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഇന്ന് കേരള കൗമുദിയിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട അപ്ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആലപ്പുഴയിലും പാലക്കാടിലും ഇത്തരത്തിലുള്ള ടൈം സ്ലാബിൽ മാറ്റം ഉണ്ടായിരുന്നതാണ് ന്യൂസ് പ്രകാരം പറയുന്നത്. ഇതിനൊക്കെ സത്യാവസ്ഥ എന്തുമാത്രമാണ് എന്നുള്ളത് ഇപ്പോഴും ശരിക്കും പറഞ്ഞാൽ പി എസ് സി പറയുന്നത് ഗൂഗിളിലുണ്ടായിരുന്ന ആ ഒരു ടൈം വ്യത്യാസമാണ് അതിന് കാരണമെന്നാണ് പി എസ് സിയുടെ വാദം. അത് എത്രമാത്രം ശരിയാണെന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഇതിന് കൃത്യമായിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ തരേണ്ടത് ശരിക്കും ഉത്തരവാദിത്തം പി എസ് സിക്കുണ്ട്. കൃത്യമായിട്ടുള്ള എക്സ്പ്ലനേഷൻ എപ്പോഴും തരുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.